ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചെറിയ സാധനം നന്നായിക്കൊണ്ട് തുടങ്ങാം. ചെറിയ സാധനം ഇത് കണ്ടോ, ഒരു എക്സ്റ്റൻഷൻ ബോക്സാണ്, മൾട്ടിയാണ്. മൾട്ടി എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യത്തിന്റെയും കുത്താം. പിന്നെ അത് കൂടാതെ മൂന്ന് മൊബൈൽ ചാർജ് ചെയ്യാം. മൂന്ന് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സംഭവമാണ്. ഇത് വർക്കാവുന്നില്ല. ഇത് നമുക്ക് നന്നാക്കി നോക്കാം. നന്നാക്കാനാണെങ്കിൽ ഒത്തിരി ഇരിപ്പുണ്ട്. ഹോം തിയേറ്റർ ഇരിപ്പുണ്ട്, DVD player ഇരിപ്പുണ്ട്, ടവർ ഇരിപ്പുണ്ട്, TV ഇരിപ്പുണ്ട്, എല്ലാ സാധനവും ഇരിപ്പുണ്ട്. പക്ഷേ ഈ ഒരു ചെറിയ സാധനത്തിൽ ഇന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്കും ഇത് കംപ്ലൈൻറ്റ് വന്നാൽ വീട്ടിൽ തന്നെ വെച്ച് നന്നായിക്കോണേ, ഇങ്ങോട്ടൊന്നും കൊണ്ടുവരില്ല. ഇതുപോലെ നിങ്ങൾക്ക് തന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാനാണ് ഞാനിപ്പോൾ ഈ സാഹസം തുടരുന്നത്. അതാണ്ട് ഈ സാധനമൊക്കെ നിങ്ങൾ തന്നെ നന്നാക്കണം, അതാണ് ഏറ്റവും രസം. ഇത് കണ്ടോ, ഇതിന്റെ സ്ക്രൂ എല്ലാം അഴിക്കണം. ചില സ്ക്രൂ ഒക്കെ ഉണ്ട്. ഇതൊരു സ്ക്രൂ. അയ്യോ, വേറൊരു സ്ക്രൂ ഡ്രൈവർ തന്നെ. ഇതിന്റെ വേറൊരു ടൈപ്പില്ലേ, ഇച്ചിരി വലിയ. അപ്പോൾ ഈ സാധനം ഇതിന്റെ സ്ക്രൂ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ 1 2 3 4 5 6 8 സ്ക്രൂ ഉണ്ട് കേസ് ഇതിനകത്ത്. അവനെ തുറക്കുകയാണ്. സാധനം ഒരു 800 രൂപ 700 രൂപ വിലയുള്ള സാധനമാണ് ഞാൻ തുറക്കാമെന്ന് വെച്ചത്. ഇത് വർക്കാകുന്നില്ലെന്നാണ് പരാതി. മിക്കവാറും സ്വിച്ചായിരിക്കും കംപ്ലൈൻറ്റ്. ഇതുണ്ട്, കൊള്ളാം. അത് നല്ലൊരു സർക്യൂട്ടൊക്കെ വെച്ച് ഇതുണ്ടോ, 3 ചാർജറൊക്കെ വെച്ച് നല്ലൊരു മൊബൈൽ ചാർജർ പോലത്തെ ചാർജറൊക്കെ കൊടുത്തിട്ടുണ്ട്. IC റെഗുലേറ്ററൊക്കെ 5 വോൾട്ടിന്റെ. അപ്പോൾ മീറ്റർ വെച്ച് നോക്കാം. എന്റെ വയർ പോയതാണ് നോക്കാം. കോഡ് വയർ പോയതാ. യെസ്, ഈ വയറ് പോയതാ. ഇതെങ്ങനെ പോയി, എവിടെ പോയി, ആർക്കറിയാം. രക്ഷയില്ല മക്കളെ.
ഒരു പുതിയ കോഡെടുത്താലോ താഴെ പോയി. ഇത് നല്ല ഗേജുള്ള വയറാണ്. ഇതുകൊണ്ട് നല്ല ഗേജ് കോപ്പർ വയറാണ്. അപ്പോൾ ഈ പിന്നിൻ്റെ കുഴപ്പമായിരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ കട്ട് ചെയ്ത് നോക്കി. പിന്നിൻ്റെ അല്ല, ഈ വയറ് തന്നെ എവിടെയോ കട്ടായിരിക്കും. അത് വളരെ അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നു. ഇതുണ്ട്, ഇതിൻ്റെ ഗേജ് കണ്ടോ, വളരെ ഗേജുള്ള ഒരു വയറ്. ഇത് പോവുക എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്. ഇത് കണ്ടോ, ഇല്ല, ഒരെണ്ണം ഓക്കെ, ഒരു വയർ ഓക്കെയാണ്. ആ നീല വയറില്ല, കണക്ഷൻ ഇല്ല. അതാണ്. അപ്പോൾ ഈ വയറേ പോയതാണ്. അപ്പോൾ വയറ് പോയി. അപ്പോൾ നമ്മളൊരു വേറൊരു വയറെടുത്തു. നമ്മൾ ചെറിയ സാധനങ്ങൾക്ക് കൊടുക്കാനൊക്കെ ഈ വയർ മതി. തൽക്കാലത്തെ ആവശ്യങ്ങൾക്ക് ടിവിക്കൊക്കെ കൊടുക്കുന്ന കൂട്ട് വയറാണ്. അത് ഒരു ഇതാണ്. അപ്പോൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡിലുള്ളൊരു വയറാണ്. അപ്പോൾ ഈ വയർ നമ്മൾ കൊടുക്കാൻ പോവാണ്. ഇതും കോപ്പർ വയർ തന്നെയാണ്. ഫ്ലെക്സലുണ്ട്. ലെഡ് ഇവിടെ വെച്ചു. ഇത് നമ്മൾ സോൾഡർ ചെയ്താണ് കാര്യങ്ങൾ നടത്തുന്നത്. ഇതാണ്ട് പോസിറ്റീവ് ലൈന് ഇവിടെ നമ്മൾ സോൾഡർ ചെയ്തു, കുട്ടപ്പനായിട്ട് സോൾഡർ ചെയ്തു. ഇനി ഇത് സ്വിച്ചിലോട്ടാണ്. സ്വിച്ചിനകത്തോട്ട് അതങ്ങ് ഇറക്കി വിട്ടു. അപ്പോൾ അത് സ്വിച്ചിലായി. ഇനി ഈ സാധനം ഇങ്ങനെ വരും. സ്ക്രൂ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് സെറ്റായിക്കോളും. ഈ അടപ്പിട്ട് കഴിയുമ്പോൾ നമുക്കൊന്ന് കുത്തി നോക്കാം, ശരിയായോ എന്ന് നമുക്കൊന്ന് കുത്തി നോക്കാം. എവിടെ പ്ലഗ് ഉണ്ട്? കത്തിയിട്ടുണ്ട്. ഇതാണ്ട് യൂസ് ഇത് കത്തി. ഇവിടെ എല്ലാം കറണ്ടും വരും, ഉറപ്പാണ്. നമുക്കൊരു ബൾബ് എടുത്ത് നോക്കാം. ഒരു ബൾബിഞ്ഞെടുത്ത് കത്തിയല്ല, ആ മറ്റേ ബൾബ് എടുക്കാനാണ് ഞാൻ 230. ഇത് പോയതാ. ഓക്കെ, ഇതിപ്പോൾ ആദ്യത്തെ കണക്ഷൻ ഓക്കെയാണ്. കാണാമല്ലോ ബൾബ്. ഇത് ബൾബ്, ഇത് 2, ഇത് 3, 4. ഇത് USB-യും ഉണ്ട്. USB-യും കത്തിയിട്ടുണ്ട്. 3 USB. അപ്പോൾ നമുക്കിനി പാക്ക് ചെയ്യാം.
ഒരു സ്ക്രൂ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അങ്ങേറ്റം ഇങ്ങേറ്റം ആദ്യം ഇട്ടേക്കുവാണെങ്കിൽ ആ ഡിവൈസ് കറക്റ്റായിട്ട് ചേർന്നിരുന്നു. ഇനിയിപ്പോൾ അത് മുറുകിയാൽ മാത്രം മതി. അപ്പോൾ ആദ്യം ഒരു ഐറ്റം തൊട്ടിട്ട് വരണമെന്നൊന്നുമില്ല. ഇടയ്ക്കൂടെയൊക്കെ ഇട്ട് എല്ലാം കറക്റ്റായിട്ട് സീറ്റാകുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ചെയ്താലും മതി. അതാണ് എപ്പോഴും സ്ക്രൂ മുറുക്കുമ്പോൾ ഉള്ള മെത്തേഡ്. ഒരു സൈഡ് തൊട്ടിട്ട് വരും, മറ്റേ സൈഡ് നല്ലപോലെ ചേരാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം അഴിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. പക്ഷേ ഒരു മൾട്ടിമീറ്റർ വേണം. മൾട്ടിമീറ്റർ ഇല്ല, വേറൊരു സാധനമുണ്ട്. ഒരു ചെക്കർ എന്ന് പറഞ്ഞ് 150 രൂപയ്ക്ക് കിട്ടുന്ന ഒരു സാധനമുണ്ട്. ഈ കണ്ടിന്യൂറ്റി ചെക്കർ എന്ന് പറയും. ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ എവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ച് കണ്ടിന്യൂറ്റി നോക്കിയാലും നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും വീട്ടിലിരുന്ന് സർവീസ് ചെയ്യാം, തന്നെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഏറ്റവും കൂടുതൽ ഫിലിപ്പൈൻസും സ്പെയിനും അങ്ങനെയുള്ള ആൾക്കാർ കാണുന്നതിൻ്റെ കാരണം ഞാനിങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു, അവരൊക്കെ അവിടെ സ്വന്തമായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളെ സ്വന്തമായിട്ട് ചെയ്യുന്നവരാണ് എന്ന്. സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യണം. നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം, പഠിക്കാം. ഇതിനോട് താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യാം. വേണ്ട ഹെൽപ്പൊക്കെ നമുക്ക് ചെയ്യാം, ഒന്നും വിഷയമുള്ള കാര്യമല്ല. നിങ്ങളെയൊക്കെ ഇത് പഠിപ്പിച്ച് ഒക്കെ ആക്കിയിട്ട് വേണം നമ്മൾ പരിപാടി നിർത്താൻ. നിങ്ങളൊട്ട് പഠിക്കുകയില്ല, എനിക്കൊട്ട് നിർത്തത്തുമില്ലെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ സാധനം റെഡി. സ്വിച്ച് ഇതുണ്ട്, ഇവിടെ ചുമൽ ലൈറ്റ് കത്തും. ഓണായി കഴിയുമ്പോൾ കത്തും. ചുമൽ ലൈറ്റ് ഇത് കത്തി. USB 1 2 3 4 4 സാധനം അടിപൊളി കളറും കാര്യങ്ങളും ഒക്കെയാണ് കണ്ടല്ലോ. അങ്ങനെ പിടിക്കണോ?